അതെ, ഇതിന്റെ ഷോക്ക് അപ്സ് മൊത്തം പോയി കിടക്ക.
വേറെന്തൊക്കെ പണിയുണ്ട്?
പിന്നെ എഞ്ചിന് ചെറിയ ടാപ്പടിയുണ്ട്. വേറെ ചെയിൻ സ്പ്രോക്കറ്റ് മൊത്തം പോയി കിടക്ക.
ഇതിപ്പോ എല്ലാം കൂടെ എത്ര ദിവസം എടുക്കും?
ഒരു നാലഞ്ച് ദിവസം പിടിക്കും.
ടോട്ടൽ ഒരു എമൗണ്ട് പറയാവോ?
പത്ത് ഇരുപത് രൂപയാവും.
ഇരുപത് രൂപ. ഒരു കാര്യം ചെയ്യാം ചേട്ടൻ ബ്രേക്ക് കൊടുക്കിട്ട് പൊക്കോ.
മണിയേട്ടാ. അത് ശരി,
അല്ല, ഇതിപ്പോ എത്ര ആവും കോസ്റ്റ്?
അതമ്പേ ഉള്ളു.
ചേട്ടൻ പണിഞ്ഞോ, ഞാൻ വൈകുന്നേരം കടയിൽ കൊണ്ട് തരാം പൈസ.
പണ്ട് എവിടെ നിന്നാ സൈക്കിൾ ഓടിച്ചോണ്ട് വന്നിട്ട് അതിന്റെ ടയറിന് മുത്തിട്ട് അതിന്റെ കാശ് പോലും നീ ഇതുവരെ തന്നിട്ടില്ല.
അമ്പത് രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ, ഞാൻ കടയിൽ കൊണ്ടുവന്ന് തരാം.
നീ തരും കൊറേ.
ഹലോ.
ഹലോ, പറഞ്ഞ
പറഞ്ഞില്ല, പുള്ളിയൊന്ന് ഫ്രീ ആയിട്ട് കിട്ടണ്ടേ?
സമ്മതിക്കൂ.
സമ്മതിക്കേണ്ടതാണ്, ഒറ്റ മോനല്ലേ.
ഒന്നേ ഉള്ളതിലും ഒലക്കേക്ക് അടിക്കണമെന്നാ ചൊല്ലി.
അങ്ങേര് അഭിപ്രായം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കുമല്ലോ വന്നത്. പിന്നെ ഇവിടെ ഒലക്കൊന്നുമില്ല എടുത്തതല്ലേ.
ആ, എന്നാ പിന്നെ ധൈര്യമായിട്ട് പറഞ്ഞു.
ആ
പിന്നെ ആ കമ്പനിയിലെ സി എന്നുള്ള കാര്യം പറയാൻ മറക്കണ്ട.
ഇല്ല ഇല്ല ഇല്ല, thank you.
All the best.
ഓ ഓസായിരുന്നു. അച്ഛാ, എനിക്കൊരു കാര്യം പറയണം.
ഞാൻ പറഞ്ഞിട്ടുണ്ട് സംസാരിക്കാൻ തലയെ കൈവെക്കില്ലെന്ന്. എന്തൊരു കാര്യം?
എനിക്കൊരു കുട്ടിയെ ഇഷ്ടമാണ്.
കുട്ടിക്കോ?
കുട്ടിക്ക് ഇഷ്ടമാണ്
ഓ, that's miracle. ആരാള്?
ഒരു പെൺകുട്ടിയെ,
അതല്ല, ആരാ എവിടെയുള്ളതാന്ന്?
എൻ്റെ കൂടെ കോളേജിൽ പഠിച്ച് അവള്.
ഏ, ആര് പഠിച്ച്? അല്ല, നീ പഠിച്ചെന്ന് എൻ്റെ അടുത്ത് പറയല്ലേ. ഇപ്പൊ ഞാൻ ഇപ്പൊ എന്തിനു വേണം?
അച്ഛൻ അച്ഛൻ്റെ മൊബൈലിൽ നിന്ന് അവളുടെ അച്ഛനെ വിളിച്ച് പറയണം, എനിക്കൊരു മകനുണ്ടായിപ്പോയി, മകനുണ്ട്, അവനും താങ്കളുടെ മകളും തമ്മിൽ ഇഷ്ടത്തിലാണ്, നമുക്കിത് നടത്തിയാലോ?
എൻ്റെ മോൻ്റെ ലിംഗം ഉണ്ടോ?
ഉണ്ടച്ചാ.
ലിംഗം അല്ലടാ, ഇങ്കം.
ആ, അതിനെ അവരടുത്ത് പറഞ്ഞിരിക്കുന്നത് ഞാൻ വലിയൊരു സോഫ്റ്റ്വെയർ കമ്പനിയുടെ സിഇഒ ആണ്, അതിനാ ഉടനെ ആവും.
ഏ, ആ വാ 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 വാ,
അതപ്പം അച്ഛൻ ഒന്ന് വിളിച്ച് ശരിയാക്കി തന്നാൽ മതി.
ഇങ്ങ എളുപ്പം തന്നെ ശരിയാക്കി തരാം. സോഫ്റ്റ്വെയർ കമ്പനിയിലെ C O C O C.
C E O
കുട്ടിയുടെ പേര് Parvathi.
Parvathi.
Hello, ഇത് പാർവതിയുടെ അച്ഛനല്ലേ? അത് ഞാൻ വിളിച്ചത് എൻ്റെ മകൻ സന്ദീപിന് നിങ്ങളുടെ മകളെ ഇഷ്ടമാണെന്ന് പറയുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാരണവശാലും ഇതേപോലുള്ള ലോക തോൽവിക്ക് നിങ്ങളുടെ മകളെ കെട്ടിച്ചു കൊടുക്കരുത്. ഇതുപോലൊരു കഴിവേട്ടവനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ മോള വേറെ നല്ല ചെക്കനെ കൊണ്ട് കെട്ടിച്ചു. അപ്പം ശരി, എല്ലാം പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. എടാ, ഇൻകം ചോദിച്ചാൽ ലിംഗം കാണിക്കുന്നതന്നെ വല്ല പണിക്കും പോ, എന്നിട്ട് പോയി കെട്ട് പെണ്ണ്.
തന്തയാണ്
നിന്റെ ലിംഗം കൊണ്ട് പോ, ഇപ്പൊ കെട്ടിച്ചാരും.
അങ്ങനെ അതും മുഞ്ചില്ലേ? പുള്ളി പച്ചയ്ക്ക് പറഞ്ഞ.
അങ്ങേരെൻ്റെ ലിംഗത്തവരാണ് ചോദ്യം ചെയ്തത്.
ഓ, ഇനിയിപ്പോ ഒരു വഴിയേ ഉള്ളൂ, അങ്ങ് മറന്നേര്. അല്ല, ഇനിയിപ്പോ ഞാൻ തോറാനാ
അടിച്ച് ഞാൻ മോന്തരാന്തിരിക്കും. അവൾ വിചാരിക്കത്തില്ലടാ ഞാനൊരു കഴിവട്ടവനാന്ന്.
വിചാരിക്കാൻ തോ.
ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഞങ്ങൾ ഒളിച്ചോടാൻ പോവുക. അവക്കും സമ്മതം.
സീരിയസ് ആയിട്ട്?
ആ,
അല്ല, അവക്കും നിനക്കും ജോലിയില്ലാതെ എങ്ങനെ?
ഞങ്ങൾ വ്ളോഗ് തുടങ്ങാൻ പോവുക.
ആ സൂപ്പർ. അങ്ങനെയാണെങ്കിൽ ഇന്ന് തന്നെ തുടങ്ങിക്കോ. ഫസ്റ്റ് വ്ളോഗ് ഒളിച്ചോട്ടം.
അത് നല്ല ഐഡിയ അല്ലേ?
All the best.
എനിക്ക് നിൻ്റെ അടുത്ത് ഒന്നേ ചോദിക്കാനുള്ളൂ, നിനക്കെന്നെ സഹായിക്കാൻ പറ്റുമോ?
എനിക്ക് ഒറ്റയ്ക്ക് സഹായിക്കാൻ പറ്റത്തില്ല, വേറൊരാളും കൂടെ വിളിക്കേണ്ടി വരും.
അതാര്?
അല്ല സെറ്റല്ലേ?
പ്ലസ് ടുക്കാരല്ലേ?
അല്ലല്ല.
ഡിഗ്രി? പിന്നെന്ത് പത്താം ക്ലാസ്സാ?
അല്ല, ഇരുപത്തേഴ് വയസ്സുള്ളവരെ.
എങ്കിൽ അവർക്കും കല്യാണം കഴിച്ച പോരായിരുന്നോ?
രണ്ടുപേർക്കും ജോലിയുണ്ട്.
ഷേ, സാധാരണ ഞാൻ ഈ മുതുകൊണ്ട കേസ് എടുക്കാത്തതാ, പിന്നെ നീ പറഞ്ഞോണ്ടാ.
ഹലോ പാറു, ഞാൻ ദാ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാ.
പറ.
അവിടെ എല്ലാം ഓക്കെ അല്ലേ?
ഇവിടെ എല്ലാം ഓക്കെയാണ്.
ഓക്കെ, ഞാൻ അവിടെ വരും. മൂന്ന് ഹോൺ അടിക്കും, നീ ഇറങ്ങി വരണം.
ഇപ്പൊ രണ്ട് ഹോൺ കേട്ടാലോ?
നീ ഹോൺ കേട്ട ഉടനെ ഇറങ്ങി വാ എൻ്റെ കുഞ്ഞെ.
ആ.
ആ ഓക്കെ. അവിടെ വന്നിനി വേറെ ആരെങ്കിലും ഹോൺ അടിക്കുന്നോ എന്തോ.
ഹലോ,
ഞാൻ ദാ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാ.
ആ ആരും അറിയാതെ താഴോട്ടോ. All the best.
ഓക്കേടാ.
എന്തായി?
അവ ഇപ്പം ഇറങ്ങി വരും. അല്ല, നിന്റെ ഭാര്യ എന്താ പറയുന്നു?
ഒളിച്ചോടിപ്പോയി.
ആരുടെ കൂടെ?
അവൾക്ക് വേറൊരുത്തനായിട്ട് അടുപ്പം. പിന്നെ ഞാൻ തന്നെ സഹായിച്ച ഒളിച്ചോടാൻ.
എന്തിന്?
എനിക്കെൻ്റെ പാഷനാ വലുത്.
ആ പോട്ടെ.
ഇതെന്തോ
മോനെ ഒളിച്ചോടാ നിക്കേണ, ഞാനും വരട്ടാ ഒരു കമ്പനിക്ക്.
ആരായത്?
നിന്റെ തന്ത.
ഞങ്ങൾ ഒളിച്ചോടാൻ പോവാ. അവക്കും സമ്മതം. ആ.
സീരിയസ് ആയിട്ട്?
അല്ല, അവക്ക് നിനക്കും ജോലിയില്ലാതെ എങ്ങനെ? ഓട്ടിക്ക ഓട്ടിക്ക ഓട്ടിക്ക.
അച്ഛാ തുറക്കച്ചാ.
പോയി ഇച്ചുമുള്ളിട്ട് കിടക്കടാ മുതു കണ്ടേ.
അച്ഛാ കളിക്കല്ലേ അച്ഛാ, എന്റെ പാറു അവിടെ എനിക്ക് വേണ്ടി കാത്തിരിക്കുക അച്ഛാ.
പോയി കിടന്നുറങ്ങടാ.
എന്റെ പാറു. ഹലോ അച്ഛൻ പൊക്കിടാ, അങ്ങേരെ പൂട്ടിയിട്ടേക്കുന്നത്.
എടാ എവിടെടാ?
നമുക്ക് പിന്നെ ഒരു ദിവസം ഒളിച്ചോടാ.
അയ്യോ, ചെക്കൻ ലോക്ക, അച്ഛൻ പിടിച്ചു വെച്ച്.
എന്താ പറ്റി? നമുക്ക് വേറെ കാര്യം ചെയ്താലേ, പെണ്ണിനെ അടിച്ചോണ്ട് വന്നാലേ?
എന്നിട്ട് നീ കെട്ടുവോ?
ഞാൻ കേട്ട
വണ്ടി എറാ.
ആ ലൈറ്റ് അങ്ങ് ഓഫാക്ക്. അതെ, ഈ നാട്ടിൽ വേറെ ആരെങ്കിലും ഉണ്ടോ ഒളിച്ചോടാൻ?